ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ GD constable exam അടുത്ത് വന്നിരിക്കുകയാണ് അല്ലേ? ഫെബ്രുവരി 20 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും പഠിത്തത്തിൻ്റെ തിരക്കിലാണെന്നറിയാം. അപ്പോൾ നമ്മളൊരു പുതിയ batch സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതായത് ക്രാഷ് കോഴ്സാണ് GD കോൺസ്റ്റബിളിൻ്റെ. ലാസ്റ്റ് നിമിഷം എങ്ങനെ പഠിക്കണം, ഏതെല്ലാം പഠിച്ചാൽ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാം, അതായത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ മാത്രം പഠിച്ച് എക്സാം ക്രാക്ക് ചെയ്യുന്നതാണ് നമ്മൾ ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബാച്ചിൽ എന്താ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ മാത്രമേ ഈ ബാച്ചിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ 50 ദിവസം, ഇനിയുള്ള 50 ദിവസം നിങ്ങൾ ഇതിനുവേണ്ടി മാറ്റി വെക്കുകയാണെങ്കിൽ, അതായത് ഞങ്ങളുടെ കൂടെ നിങ്ങൾ 50 ദിവസം തയ്യാറാണെങ്കിൽ പഠിക്കാൻ, നിങ്ങൾ 50 ദിവസത്തിനുള്ളിൽ നിങ്ങൾ GD constable ആക്കുന്നതായിരിക്കും. അപ്പോൾ അതാണ് നമ്മുടെ ക്രാഷ് കോഴ്സിൻ്റെ പ്രത്യേകതകൾ വരുന്നത്. ക്രാഷ് കോഴ്സ് രണ്ട് ക്രാഷ് കോഴ്സുകളാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. രണ്ട് ക്രാഷ് കോഴ്സുകൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ആദ്യത്തെ വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ 50 ദിവസമേ ഉള്ളൂ. 50 ദിവസം കൊണ്ട് എന്താണ് ഒരു ചലഞ്ച് ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾ ഞങ്ങൾ GD constable ആക്കിയിരിക്കും. അതാണ് റോംബസ് നൽകുന്ന ഉറപ്പ്. അതായത് 50 ദിവസത്തിൽ സ്മാർട്ടായിട്ടുള്ളൊരു വർക്കാണ് നമുക്ക് ആവശ്യം. എന്ത് സ്മാർട്ടായിട്ടുള്ള പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ എന്താണ് 50 ദിവസം നമുക്ക് സിമ്പിളായിട്ട് GD constable എന്ത് ചെയ്യാം, ക്രാക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. 50 ദിവസം സ്മാർട്ടായിട്ട് പഠിച്ചാൽ അത് ഇമ്പോർട്ടൻറ്റ് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. മനസ്സിലായോ? ഇമ്പോർട്ടൻ്റ് ആയ ഏത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കിയിട്ട് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് മാത്രം നമ്മൾ ഈ ക്രാഷ് കോഴ്സിൽ പഠിപ്പിക്കുന്നുള്ളൂ. അപ്പോൾ അത് മാത്രം പഠിച്ചാൽ മതി നിങ്ങൾക്ക് 50 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്താ എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ ക്രാഷ് കോഴ്സ് നമ്മൾ രണ്ടായിട്ടാണെന്ന് ഞാൻ പറഞ്ഞു. അതിൽ ഫസ്റ്റ് ബാച്ച് നമ്മൾ ലൈവ് ബാച്ചാണ് വരുന്നത് കേട്ടോ. ലൈവ് ക്ലാസ് വരുമ്പോൾ ലൈവ് ഉണ്ടാവും, അതുപോലെ ഉണ്ടാവും റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾക്കറിയാം റോംബസിന്റെ പ്രത്യേകത എന്താണെന്ന്. മറ്റുള്ള പ്ലാറ്റ്ഫോം പോലെയല്ല, എന്താണ് ഓപ്ഷനിൽ നിന്ന് എങ്ങനെ ആൻസർ കണ്ടെത്താം എന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതാണ് ഈ ലൈവ് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ ലൈവ് ക്ലാസ്സിന്റെ പ്രത്യേകത അതാണ്. ലൈവ് ക്ലാസ്സിലാണ് നമ്മൾ ഓപ്ഷൻ എലിമിനേഷൻ ഏറ്റവും കൂടുതൽ പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാനും ഏതിൻ്റെ മൾട്ടിപ്പിൾ ആൻസർ വരാം, ഏതിൻ്റെ മൾട്ടിപ്പിൾ ആൻസർ വരത്തില്ല, ലാസ്റ്റ് ഡേറ്റ് എന്ത് വന്നാലും ആൻസർ വരാം, ഇങ്ങനത്തെ ഒരുപാട് കുട്ടികളുടെ ഡൗട്ടുകളാണ് ഈ ലൈവ് ക്ലാസ്സിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഓപ്ഷൻ എലിമിനേഷൻ പഠിക്കാൻ ഏറ്റവും വലിയ ബെസ്റ്റ് മാർഗം എന്ന് വെച്ചാൽ ലൈവ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക എന്നുള്ള. ഇനി അടുത്തത് മെന്റർഷിപ്പ്. കൃത്യമായി ഇനിയുള്ള ദിവസം 50 ദിവസം ഇനി എന്ത് പഠിക്കണം, ഏതെല്ലാം ഞാൻ പഠിച്ചാലാണ് എനിക്ക് എക്സാം എൻ്റെ സ്വപ്ന ജോലിയിലേക്ക് കയറാൻ പറ്റുക എന്നാണ് നമ്മൾ മെന്റർഷിപ്പിലൂടെ മെന്റർ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത്. ഇനി അടുത്തത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ. അതായത് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് 2018 ശേഷം TCS ചോദിച്ച ക്വസ്റ്റ്യൻസ് മൊത്തം നിങ്ങൾ എന്ത് ചെയ്യും, ഈ ബാച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ക്ലിയർ കട്ടായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഏതെല്ലാം ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ ഈ നമ്മുടെ SSC ചോദിക്കുന്നത്, SSC TCS ചോദിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അത് തന്നെ പഠിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻ തന്നെ നിങ്ങൾ അനലൈസ് ചെയ്യാൻ നിങ്ങൾക്ക് എന്താണ് നല്ല മാർക്സ് GKയിലും അതുപോലെ മറ്റു ടോപ്പിക്സിലും വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഇനി മോക്ക് ടെസ്റ്റ്. വ്യക്തമായൊരു മോക്ക് ടെസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എത്ര പഠിച്ചെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യണം, മോക്ക് ടെസ്റ്റിൽ അറ്റൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്താണ് എക്സാമിന് കറക്റ്റ് ടൈമിൽ എക്സാം കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. മോക്ക് ടെസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ പഠിക്കുന്നതല്ല കാര്യം, മോക്ക് ടെസ്റ്റിലാണ് കാര്യം. കാരണം കൃത്യമായ ടൈം, അതായത് ടൈം ബൗണ്ടിനുള്ളിൽ എക്സാം എഴുതി തീർക്കുക, അത് പ്രാക്ടീസിലൂടെ മാത്രമേ നടക്കുകയുള്ളൂ കേട്ടോ. മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ടിൽ എക്സാം, ഈ ബാച്ച് എന്ന് വെച്ചാൽ എന്താണ്, എക്സാം വരെയാണ് നമുക്ക് ഉണ്ടായിരിക്കുന്നത്. ഈ ബാച്ചിൻ്റെ കോഴ്സ് ഫീസ് എന്ന് പറഞ്ഞാൽ 10,000 റുപ്പീസാണ് വരുന്നത് കേട്ടോ.
ലിമിറ്റഡ് സീറ്റ്സ് ആണുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാനുള്ള താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. നമ്മൾ എന്താ ജാനുവരി 1 മുതലാണ് batch സ്റ്റാർട്ട് ചെയ്യുന്നത്. കൃത്യമായ 50 ദിവസം, 50 ദിവസം നിങ്ങൾ എന്താണ് വ്യക്തമായ സ്റ്റഡി പ്ലാനിലൂടെ എങ്ങനെ GD constable ആകാം, GD constable ആണ് എന്തൊക്കെയാണ് ഞാൻ പഠിക്കേണ്ടത് എന്ന് പറഞ്ഞു തരുന്നതാണ് നമ്മുടെ ഈ batch സ്റ്റാർട്ട് ചെയ്യുന്നത്. അടുത്തത് നമ്മൾ റെക്കോർഡ് ക്ലാസ്സുകളാണ്, റെക്കോർഡിൻ്റെ ഒരു ലൈവ് ക്ലാസ്. കാരണം ഒരുപാട് കുട്ടികളൊക്കെ എന്താണ് ജോലിക്ക് പോകുന്നവരായിട്ട് വർക്കിന് പോകുന്നവരൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ അവർക്ക് ലൈവ് ക്ലാസ്സിൽ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമുക്ക് റെക്കോർഡ് batch സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. റെക്കോർഡ് ബാച്ചിൽ റെക്കോർഡ് ക്ലാസ്സുകൾ മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. അപ്പോൾ അതേപോലെ കോഴ്സ് എക്സാം വരെ നിങ്ങൾക്ക് എന്തായിരിക്കും അതിൻ്റെ വാലിഡിറ്റി ഉണ്ടായിരിക്കുന്നതാണ്. അതിൻ്റെ കോഴ്സ് ഫീസ് വരുന്നത് 5000 റുപ്പീസാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു GD constable ആകാനുള്ള നിങ്ങളുടെ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴും അത് സാധിച്ചെടുക്കാവുന്നതാണ്. കാരണം നിങ്ങൾക്ക് ഇനി മുന്നിലുള്ള 50 ദിവസമാണ് അല്ലേ. 50 ദിവസത്തെ ഒരു സ്മാർട്ടായ പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് എഴുതിയെടുക്കാൻ പറ്റുന്ന ഒരു എക്സാമാണ് GD exam. 50 ദിവസം നല്ലപോലെ പഠിച്ചാൽ നിങ്ങൾ എന്താണ് നാളത്തെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥരാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും GD exams നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും all the best.
Download the Rombus Learning App.